നമസ്കാരം. Arunachal Pradesh സ്വദേശിയായ യുവാവ് Kerala ത്തിൽ ആൾക്കൂട്ടമർദ്ദനത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ കൂടുതൽ പേർ അറസ്റ്റിലാകും. ഇതിലും ദുരൂഹതകൾ ഏറെയാണ് സംഭവത്തിൽ. പോലീസും നാട്ടുകാരും രണ്ട് തട്ടിലാണ്. ആൾക്കൂട്ട ആക്രമണത്തെ തുടർന്ന് അരുണാചൽ സ്വദേശി മരിച്ച സംഭവം പോലീസിന്റെ വീഴ്ച മൂലമാണെന്ന ആരോപണവുമായി നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇതിൽ വലിയ കാര്യമില്ല എന്നാണ് സൂചന. വാളകം ജംഗ്ഷനിലെ രുചിക്കൂട്ട ഹോട്ടലിലെ ചൈനീസ് കുക്കായിരുന്നു Asok Das. ഇവിടെ ജോലി ചെയ്യവെയാണ് തിരുവാണിയൂർ സ്വദേശിനിയുമായി സൗഹൃദത്തിലായത്. ഒരു മാസം മുൻപ് വാളകം വിട്ട ഇയാൾ സംഭവ ദിവസം തിരിച്ചെത്തി. വൈകിട്ട് യുവതിയെ തെരഞ്ഞ് വാടക വീട്ടിൽ ചെന്നു. യുവതിക്കൊപ്പം താമസിക്കുന്ന അഭിഭാഷകയാണ് ഈ സമയം അവിടെ ഉണ്ടായിരുന്നത്. മടങ്ങിപ്പോയെങ്കിലും രാത്രി വീണ്ടുമെത്തി. വാക്കുതർക്കത്തിനിടെ വീട്ടിലെ ഷോക്കേസും മറ്റും ഇയാൾ തല്ലിപ്പൊട്ടിച്ചു. മുറിവേറ്റ കൈയുമായി ഓടി രക്ഷപ്പെടുന്നതിനിടെയാണ് നാട്ടുകാരുടെ മുന്നിൽപ്പെട്ടത്. അത് മരണകാരണവുമായി. സുഹൃത്തിനെ കാണാൻ എത്തിയ Asok Das ആ വീട്ടിലെത്തി കൂട്ടുകാരിയുമായി സംസാരിച്ചു. തൊട്ടടുത്താണ് കൂട്ടുകാരിയുടെ ജോലിസ്ഥലം. സമയമായപ്പോൾ ആ കുട്ടി ജോലിക്ക് പോയി, അശോക് ദാസും പോയി. പിന്നീട് വീണ്ടും വീട്ടിൽ മടങ്ങിയെത്തി. ഈ സമയം മറ്റൊരു കൂട്ടുകാരിയാണ് വീട്ടിലുണ്ടായിരുന്നത്. Asok Das തിരിച്ചു വന്നത് ഇവർക്ക് അത്ര പിടിച്ചില്ല. അവർ ചോദ്യം ചെയ്തു. ഇതിനൊപ്പം മറ്റേ കുട്ടിയെ വിളിച്ചു വരുത്തുകയും ചെയ്തു. അങ്ങനെ മൂവരുമായി തർക്കമുണ്ടായി. ഇതിനിടെ Asok Das നിയന്ത്രണം വിട്ട് പെരുമാറി. ചെറിയ പ്രശ്നങ്ങളുമുണ്ടാക്കി. ഇതിനുശേഷം ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് നാട്ടുകാരുടെ കണ്ണിൽപ്പെട്ടത്. Asok Das ഒരു യൂട്യൂബറുമായിരുന്നു. ചൈനീസ് ഷെഫ് എന്ന നിലയിൽ ഈ പ്രദേശത്തെ സുപ്രസിദ്ധനായിരുന്നു ഇയാൾ. യൂട്യൂബ് വീഡിയോകൾ സ്വന്തമായി എഡിറ്റ് ചെയ്താണ് ഇയാൾ ഇട്ടിരുന്നത്. റാപ്പ് സംഗീതമാണ് പ്രിയം. ഒരു വീഡിയോയിൽ Kerala ത്തെ സ്വപ്നദേശമെന്നാണ് Asok Das വിളിച്ചത്. റാപ്പ് സംഗീതം അവതരിപ്പിക്കുന്ന യൂട്യൂബറായിരുന്നു ഇയാൾ. MC Munnu എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. Kerala ത്തിൽ ചിത്രീകരിച്ച പാട്ടുകളും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യുവതികളുമായി സൗഹൃദമുണ്ടാക്കാനുള്ള തന്ത്രമായിരുന്നു യൂട്യൂബിലെ പാട്ടും ആട്ടവുമെല്ലാം എന്ന് പറയപ്പെടുന്നു. ഈ യുവാവിൻ്റെ യുവതികളെ കാണാനുള്ള വരവും പോക്കും നാട്ടുകാർ മുൻപും ശ്രദ്ധിച്ചിരുന്നു. അന്ന് വഴക്കുണ്ടായതും ഇവർ ശ്രദ്ധിച്ചു. പെൺകുട്ടികളുടെ വീട്ടിലെ അശോക് ദാസിന്റെ സാന്നിധ്യമുണ്ടാക്കിയ അസൂയയും പകയുമാണ് ആൾക്കൂട്ട കൊലയായി മാറിയത് എന്ന് പറയപ്പെടുന്നു. രാത്രി 10 മണിക്ക് നടന്ന സംഭവം അറിയിച്ചിട്ടും പോലീസ് എത്താൻ താമസിച്ചു എന്നും പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകി എന്നുമാണ് നാട്ടുകാരുടെ ആരോപണം. മരിച്ച Arunachal Pradesh സ്വദേശി അശോക് ദാസിനെ മർദ്ദിച്ചിട്ടില്ല എന്ന് നാട്ടുകാർ പറയുമ്പോഴും നെഞ്ചിലും തലയിലും മർദ്ദനമേറ്റത് തന്നെയാണ് മരണമെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട വാളകം സ്വദേശികളായ 10 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ക്രൂരമർദ്ദനത്തിന്റെ തെളിവുകൾ ഉണ്ട്. വാളകത്ത് ഹോട്ടലിൽ ഒപ്പം ജോലി ചെയ്ത യുവതിയുടെ വീട്ടിൽ രാത്രിയെത്തിയ ഇയാൾ വീട്ടിൽ ബഹളം വെച്ച് കയ്യിലും വസ്ത്രത്തിലും രക്തവുമായി ഓടിയെത്തുകയായിരുന്നുവെന്നും സംഭവത്തിൽ സംശയം തോന്നി തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യുക മാത്രമാണ് ചെയ്തത് എന്നുമാണ് നാട്ടുകാർ പറയുന്നത്. ഈ വീട്ടിൽ 2 സ്ത്രീകളുണ്ടായിരുന്നു. കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിനിടയിൽ ഇയാൾ ഓടിപ്പോവുകയായിരുന്നു എന്നും പറയുന്നു. നാട്ടുകാർ പിടികൂടുന്നതുവരെ ഈ പരിക്ക് മാത്രമേ ഇയാൾക്ക് ഉണ്ടായിരുന്നുള്ളൂ എന്നും ഉയരമുള്ള ക്ഷേത്രമതിൽ ഉൾപ്പെടെ ചാടിപ്പോയ ഇയാൾ ഉണ്ടായ വീഴ്ചയിലായിരിക്കും ഗുരുതര പരിക്കേറ്റത് എന്നും നാട്ടുകാർ വിശദീകരിക്കുന്നു. ഇതെല്ലാം തെറ്റെന്ന് തെളിയിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മർദ്ദന രംഗങ്ങൾ ചിലർ മൊബൈലിൽ പകർത്തിയിരുന്നുവെന്ന് പോലീസ് പറയുന്നു. Asok Das മരിച്ചതോടെ ദൃശ്യങ്ങൾ നീക്കി.
സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഇവ വീണ്ടെടുത്തിട്ടുണ്ട്. Asok ദാസിന്റെ സുഹൃത്തായ യുവതിയുടെ മൊഴിയും രേഖപ്പെടുത്തി. കയ്യിൽ ചെറിയ മുറിവുണ്ടായിരുന്നുവെന്നും ബാക്കിയെല്ലാം മർദ്ദനത്തിന്റെ ബാക്കി പത്രമാണെന്നും യുവതികൾ മൊഴി നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ Asok Das കൊല്ലപ്പെട്ട സംഭവത്തിൽ അന്വേഷണം കൂടുതൽ പേരിലേക്ക് കടക്കും. സംഭവത്തിൽ 3 പേർ കൂടി ഉൾപ്പെട്ടതായി സംശയിക്കുന്നു. 2 പേർ പോലീസ് നിരീക്ഷണത്തിലാണ്. 10 പേരാണ് നിലവിൽ അറസ്റ്റിലായിരിക്കുന്നത്. ആൾക്കൂട്ട വിചാരണയ്ക്കും സംഘം ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തിയതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. ഇവർ മുൻപ് ഏതെങ്കിലും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ടവരുടെ എല്ലാം ഫോൺ വിളികളും ഫോണിലെ ദൃശ്യങ്ങളും സന്ദേശങ്ങളും ഫോണിൽ നിന്ന് നീക്കം ചെയ്ത ദൃശ്യങ്ങളുമെല്ലാം പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ പരിശോധിച്ചു വരികയാണ്. CCTV ദൃശ്യങ്ങളും ശേഖരിക്കുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പേരിലേക്ക് അന്വേഷണം എത്തുമെന്നാണ് വിവരം. പെൺകുട്ടികൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലെത്തിയ Asok Das പ്രകോപിതനാകാൻ ഉണ്ടായ സാഹചര്യവും അന്വേഷിക്കുന്നുണ്ട്. ആൾക്കൂട്ടം പിടിച്ച് കെട്ടിയിടും മുൻപ് സംഭവിച്ച കാര്യങ്ങളും അന്വേഷിക്കുന്നു. 50ഓളം പേർ സംഭവസ്ഥലത്ത് ഉണ്ടായിരുന്നതായിട്ടാണ് പോലീസിന്റെ കണ്ടെത്തൽ. Asok ദാസിന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ ബന്ധുക്കൾ ഇന്ന് രാത്രിയോടെ muvattupuzha യിൽ എത്തും. മൃതദേഹം Arunachal Pradesh ഇലേക്ക് കൊണ്ടുപോകണോ അതോ ഇവിടെ തന്നെ സംസ്കരിക്കണോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഇക്കാര്യം ബന്ധുക്കൾ പോലീസുമായി സംസാരിച്ചിരുന്നു. Asok ദാസിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ട്. വാളകം കവലയിൽ വ്യാഴാഴ്ച രാത്രിയാണ് Asok ദാസിനെ ആൾക്കൂട്ടം ആക്രമിക്കുന്നതും കെട്ടിയിട്ട് മർദ്ദിച്ച് പോലീസിന് കൈമാറുന്നതും. പിന്നീട് പോലീസ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും Asok Das മരിക്കുകയായിരുന്നു.